ആധാരം എഴുത്തുകാർ സമരത്തിൽ സംസ്ഥാന വ്യാപകമായി രജിസ്ട്രേഷൻ ഓഫീസുകൾക്ക് മുന്നിലാണ് സമരം സംഘടിപ്പിച്ചത്. തൊഴിൽ സംരക്ഷണം മുൻനിർത്തിക്കൊണ്ടാണ് ആധാരം എഴുത്തുകാർ സംസ്ഥാന വ്യാപകമായി രജിസ്ട്രേഷൻ ഓഫീസുകൾക്ക് മുന്നിൽ പണിമുടക്കി ധർണ നടത്തിയത്. ചേർത്തല രജിസ്ട്രേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ജി ശശിധര പണിക്കർ ഉദ്ഘാടനം ചെയ്തു. എസ് പത്മകുമാർ അധ്യക്ഷനായി. ജി വേണുക്കുട്ടൻ, എസ് സരസൻ, കെ പി അനിൽകുമാർ, സോമൻ എന്നിവർ പ്രസംഗിച്ചു.
വളരെയധികം വ്യത്യാസമുണ്ട്. അഭ്യസ്തവിദ്യരായ നിരവധി യുവതീ യുവാക്കൾ ഈ തൊഴിലിലേക്ക്, മറ്റ് യാതൊരു തൊഴിലും കിട്ടാഞ്ഞിട്ട് ഈ തൊഴിലിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് പല രീതിയിലുള്ള സമരങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ മുൻപിൽ നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമരത്തിന് അടിസ്ഥാനമായ വിഷയം ടെംപ്ലേറ്റ് എന്ന രീതിയിൽ ഒരു പുത്തൻ പരിഷ്കാരം, ആധാരമെഴുത്തുകാർക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പരിഷ്കാരം, അതേസമയം തന്നെ പൊതുജനങ്ങൾക്ക് യാതൊരു ഗുണവും ചെയ്യാത്ത, തങ്ങളുടെ ആദായം ആധാരങ്ങൾ ഇല്ലെങ്കിൽ തങ്ങളുടെ റെക്കോർഡുകൾ സുതാര്യമല്ലാത്ത രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷം നിലവിൽ വരികയും അതോടൊപ്പം തന്നെ ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് ജീവിച്ചു വരുന്ന ഒരു വിഭാഗം തൊഴിലാളികൾക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്തിക്കുന്ന ഈ ടെംപ്ലേറ്റ് സമ്പ്രദായം നടപ്പിലാക്കുവാൻ ഗവൺമെൻറ് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്.